കൊട വേണം, കൊട, ചെരുപ്പ്, തൊപ്പി ഉണ്ടെങ്കിൽ മേടിക്കാടാ. ഇവിടെ കിട്ടണ ഓരോ വെണ്ടയ്ക്ക ഇതൊക്കെ കൃഷി ചെയ്യാൻ തോന്നുന്നു. റോഹിത്ത് അന്ന് ഇവിടുന്നാണ് നൂറ് രൂപയുടെ പാൻറ് വാങ്ങിയത്, ഷർട്ട് വാങ്ങിയത്. ചുരിദാറിന്റെ ഷോൾ ഇതൊക്കെയാണല്ലോ. മാങ്ങ, പച്ച മാങ്ങ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പലണ്ടി കച്ചവടം അതുണ്ട്. ഇവിടെ ഏതാ? ഇത് ഫുൾ ഇലക്ട്രിക്കല്ലോ. ഇത് എവിടേക്കാ പോണതാ?
ഇത് ഇലക്ട്രിക്കിന്റെ സ്റ്റാൻഡ് കൊണ്ട് ഇതെല്ലാം ഉണ്ട്.
ആ ഇതല്ല, നമുക്ക് അങ്ങോട്ട് പോവാ. ഇത് വേറൊരു തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അവിടുത്തെ വേറൊരു ഏരിയ ആണ് ഇത് വരുന്നത്. ഉം അവിടെ എന്തൊക്കെ മാർക്കറ്റ്, അങ്ങോട്ട് പോടാ.
എടാ
അവിടെ അല്ല, വെറുതെ പോയിട്ട് വരാം. അവിടെ എന്തൊക്കെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഒന്ന് നോക്കിയിട്ട് വരാം. ഉം കുറെ ഫ്രൂട്ട്സുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
മാമ്പഴം
മാമ്പഴം, ഡ്രസ്സുകൾ, ചുരിദാറിന്റെ പീസുകൾ, അങ്ങനെ കുറേ ഒക്കെ ഉണ്ട്. ഉം തിരുവനന്തപുരത്തെ മെയിൻ മാർക്കറ്റ് ഏരിയ ഇതാണെന്ന് തോന്നുന്നുണ്ട്. പേരിപ്പോ ചാല തിരുവനന്തപുരം ജുവലറി. ചാല
കംപ്ലീറ്റ് ജ്വല്ലറി കൊണ്ട് ഇവിടെ കാശില്ല സ്വർണ്ണം പഠിക്കാൻ ചിരിക്കും.
ജ്വല്ലറി എന്തൊക്കെയല്ലോ. സ്വർണം മേടിക്കാൻ കാശില്ല, പക്ഷെ ഒരു മുപ്പത് രൂപയുടെ തൊപ്പി മേടിക്കണം നല്ല ആഗ്രഹമുണ്ട്.
ആവശ്യമുള്ള സാധനമില്ല ഇവിടെ.
ഇത്ര വലിയ കടയായിട്ട് നമുക്കൊരു തൊപ്പി കിട്ടാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതാണ്
അവിടെ കുറെ ഡ്രസ്സിങ്ങിന്റെ ഫുൾപാത്തുണ്ട്, നമുക്കവിടെ ചോദിച്ചു നോക്കാം. ബാംഗ്ലൂർ ഡേയ്സ് മോഡൽ തൊപ്പി ഇടണ്ടെന്ന് തോന്നില്ല അല്ലേ?
അവിടെ ഇല്ലടാ.
അവിടെ കുറെ കടയൊക്കെ ഉണ്ട്, ഒന്നും കിട്ടാനില്ല. സാധാരണക്കാർക്ക് എന്താ വേണ്ടത് അത് ഇവിടെ കാണാനില്ലല്ലോ. പടക്കക്കട, പടക്കക്കട അങ്ങോട്ട് പോയേക്കാം.
തിരിച്ചു കിടക്കുക.
ഉം പടക്ക പടക്കക്കടയ്ക്ക് പടക്കക്കടയ്ക്ക് വേണ്ടല്ലേ? പടക്കക്കടയ്ക്ക് പോണോ?
എന്തിനാണെന്ന് വേണ്ട, പടക്കം പൊട്ടി വെറുതെ ആവാനും.
എന്നാ വായത്തിരിക്കാം. ഇവിടെ മൊത്തം ഹോൾസെയിൽ ഷോപ്പുകളാണ് ഇതൊക്കെ. ഒരു പീസായിട്ടൊന്നും കൊടുക്കണില്ല.
അവിടെ സാധനം പിഴിയാൻ.
ഇതാണ് കൊറ്റി പയ്യനല്ലേ നീ ഉദ്ദേശിച്ചതാണല്ലോ ഇത്.
ആ അതെ അതെ, നോക്കട്ടെ ആദ്യം പോയിട്ട്.
വേണമെങ്കിൽ എടുത്തോടാ, നോക്കി നോക്ക്. ഇവിടെ ഉണ്ട്. ഇത് ലേഡീസിൻ്റെ തോന്നുന്നു ഡ്രസ്സുകൾ കണ്ടില്ലേ? ജീൻസ് ഇതൊക്കെയാണ് ലേഡീസിൻ്റെ. കഴിഞ്ഞു തോന്നുന്നു റോഡ്. നവീന പ്ലാസ്റ്റിക് വസ്തുക്കൾ ഹോൾസെയിലായിട്ട് നൂറ്റി ഇരുപത് റുപ്യ കൊടുക്കണല്ലേ തൊപ്പികളൊക്കെ. നല്ല ലാഭമുണ്ടല്ലേ? കഴിഞ്ഞു കൊടുത്തത് ഫുള്ള് ഇങ്ങനെ ഹോൾസെയിൽ വഴി ഇങ്ങനെ കയറ്റി അയക്കണ ഏരിയ എന്ന് തോന്നുന്നു. ഒരു ചെറിയ തൊപ്പി മേടിക്കുമ്പോൾ പന്ത്രണ്ട് പീസായിട്ടൊക്കെ എടുക്കണം, എളുപ്പമല്ല. ഇതൊക്കെ ഫുള്ളും ഇങ്ങനെ ഹോൾസെയിൽ വഴി പോവും. കത്തി, കടേര, പുതപ്പുകളൊക്കെ കണ്ടില്ലേ? ടർക്കികളൊക്കെ തൂക്കിയിട്ടേക്കണ്. വിൽക്കാനുള്ള തന്നെ ചെറിയ റേറ്റിനെ കിട്ടും തോന്നുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഇലക്ട്രിക് ബസ്സാണ് കേട്ടോ ഈ കാണുന്നത്. കെ എൽ പതിനഞ്ച് എ ഇരുപത്തി ഇരുപത്തിയേഴ് പതിനാറ്. ഇപ്പോൾ തിരുവനന്തപുരം കുറേ ഇലക്ട്രിക് ബസ്സാണുള്ളത്. അത്യാവശ്യം ലോങ് ഓട്ടമൊക്കെ ഓടുന്നുണ്ട്. നല്ല രസമാണ്, നല്ല സുഖമാണ്, സൗണ്ടൊന്നും അറിയാണ്ട് സുഖമായിട്ട് വരാം. അപ്പോൾ നമ്മൾ കോവളെത്തി. ഈ ഫ്ലക്സിൽ ഇങ്ങനെ ഇലക്ട്രിക് ഓട്ടയുണ്ടെന്ന് തോന്നുന്നു, മറ്റേ പെട്രോളിൻ്റെ ഓട്ടയുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ ഇവിടുത്തെ സ്ഥലങ്ങളാണ്.
ഇവിടെ എന്താ കാണാൻ? നമ്മൾ കണ്ടു
തിരുവനന്തപുരം മ്യൂസിയം
മ്യൂസിയം കണ്ടു. ഇതെന്താ എലിഫന്റ് പാർക്ക്?
അറിയില്ല ഏത് ഏതൊക്കെയാണ്.
ഇത് ഏതാ നോക്കട്ടെ.
വെള്ളത്തിന്റെ അടിയിൽ കൂടെ ഒക്കെ നമുക്ക് മീനുകളെ കാണാം, പഴപ്പുറ്റി കാണാം, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. നമ്പർ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ കോവളത്താ നിക്കണ.
പഠിപ്പിക്കുന്ന അവിടെ.
ഇതെന്ത് പഠിപ്പിക്കണല്ലേ?
ആ
ആ, വെള്ളത്തിൽ മുങ്ങിപ്പോണ കോഴ്സ് ഔട്ട്. അത് പഠിപ്പിക്കാം, നമുക്ക് വേണം പഠിക്കാം. ചെറിയ ഫുഡിന്റെ ഒക്കെ സംഭവങ്ങളുണ്ട് ഇവിടെ. കോവളത്തേക്ക് ഞാൻ രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്. അപ്പൊ സാധാ ബസ്സിലാണ് വന്നുള്ളൂ. ഇപ്രാവശ്യം ഞാൻ വന്നുള്ളത് ഇലക്ട്രിക് ബസ്സിലാണ്. ഭയങ്കര ഒരുപാട് ഇലക്ട്രിക് ബസ് തിരുവനന്തപുരത്ത് കൂടിയുണ്ട്. അപ്പോൾ പിന്നെ വലുതായി വലുതായി ഇങ്ങനെ വരികയാണ്. ഇനി എല്ലായിടത്തേക്കും ഇലക്ട്രിക് ബസ് തന്നെ ആവും. പക്ഷെ ബാക്കിയുള്ള ജില്ലകളിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. തിരുവനന്തപുരം മെയിനായിട്ട് വന്നുള്ളൂ. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കോവളത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
എല്ലാവർക്കും
ഉം നല്ലോണം മഴയൊക്കെ പെയ്യണ കാരണേ ഇതിവിടെ കടകളൊക്കെ ഒരുവിധം അടവാണ്. കോവളം കുറേ നല്ല ലുക്കില് വീടുകൾ പണിതുണ്ട് ഇവിടെ. എന്താ കണ്ടില്ലേ, തോർത്തുമുണ്ടുകളും ട്രൗസറുകളും ഇതൊക്കെ മൂടിയിട്ടേക്കാണ് ടാർപ്പായ കൊണ്ട് നനയാണ്ടിരിക്കാൻ. നല്ല മഴയാണ്. ഇവിടൊക്കെ ഒരുപാട് കടകളൊക്കെ അന്ന് ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. കടൽ ലേശം കൂടിയെന്ന് തോന്നുന്നു. കടല് ഡേഞ്ചർ ആണല്ലോ, അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല എന്താ കയറ് കെട്ടിയേക്കണം. എന്താ ബോർഡ് വന്നിട്ടുണ്ട്. നല്ല കൂടുതലാ, നല്ല സമയത്താ വന്ന്. ഇനി ഇങ്ങനെ പോയോക്കാം. ഇവിടെ ഇനി എന്താ അവസ്ഥ അറിയില്ല. അപ്പൊ കോവളം ബീച്ച് പഴയ പോലെ നല്ല പാകം മാറിയിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇതിലേക്കൊക്കെ നടക്കാന്. സംഭവം പൊളി വൈബ് തന്നെ കേട്ടോ. കടലിന്റെ അവിടെ അന്ന് പോയിരുന്നു, ഇപ്പൊ നമ്മള് ഇതിനെ കൂടെ കേറി നടക്കണു. ഇന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കാറിലൊക്കെ വന്നുള്ളത്. പക്ഷെ കടലിന്റെ അവസ്ഥ കണ്ടില്ലേ, കടല് നന്നായാണ്ട് കരയ്ക്ക് കേറി. ആൾക്കാർ മീൻപിടുത്തത്തിനൊക്കെ പോകുന്നുണ്ട്. ഞങ്ങള് മുന്നേ രണ്ട് പ്രാവശ്യം ഇങ്ങോട്ട് വന്നപ്പോഴേ നല്ല രസമായിരുന്നു, നല്ല കളർഫുള്ളായിരുന്നു. കടലൊക്കെ ശാന്തമായിട്ട് വെള്ളമൊക്കെ തെളിനീര് പോലെയായിരുന്നു. ഇപ്രാവശ്യം വരുമ്പോ ഒന്ന് മാറി, കലങ്ങി തെളിഞ്ഞ കടലൊക്കെ ആയിട്ടാണ്. എന്തായാലും കുഴപ്പമില്ല, ഓരോ പ്രാവശ്യം വരുമ്പോ ഓരോ ചേഞ്ച് ഉണ്ട്. ഇവിടുത്തെ ഒരു ഓല വീടാട്ടോ, ചെറിയ രസമുണ്ട് കാണാൻ ഓലോട് മേഞ്ഞിട്ട്. കടല് നോക്കിയേ, എൻ്റെ അമ്മോ, ഒരു മഴയും പെയ്തു ഇവിടെ. ആകെ നനഞ്ഞു ആകെ വെള്ളമായിട്ടിരിക്കുക. എന്റെ അമ്മ, ഒരു പൈനാപ്പിൾ മേടിച്ചാലോ? പൈനാപ്പിൾ എത്ര? ഒരു പൈനാപ്പിൾ തന്നോ?
ബാങ്കിൽ തിരക്കൊന്നുമില്ല.
ഒരു പൈനാപ്പിൾ മേടിച്ചു കൂട്ടാ. അന്ന് ഞങ്ങള് നടന്ന് വന്നിരുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരിക്കണു. ഇവിടെ ഒരു ഉം നടന്നിരുന്ന വന്ന ഭാഗാ.
അന്ന് ഇവിടെ നടക്കാറുന്നില്ലടാ.
അപ്പൊ അതെ, ലൈഫ് ഗാർഡന്മാരുടെ നിർദ്ദേശം പാലിക്കുക, കടൽ ക്ഷോഭം നീന്തുന്നത് നിരോധിച്ചിരിക്കുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല ഒരു ബാറുണ്ട്, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ബാറുണ്ട്, അവിടെ ഒരു ഹോട്ടലുണ്ട്.
നല്ല രസമുള്ള ഹോട്ടലുകളാ റോക്കിയൊക്കെ. കുറെ കുറെ ഇംഗ്ലീഷുകാർക്ക് പറ്റിയ ഹോട്ടലുകളാ. വേണ്ട മോനെ, നല്ല റേറ്റ് ആയിരിക്കും അവിടെയൊക്കെ വരിക. ലേഡീസിൻ്റെ ഓരോരോ ഡിസൈൻസുകൾ കുറെ ഉണ്ട് ഇവിടെ. പിന്നെ ടാറ്റു ടാറ്റു അടിച്ചു തരും, നല്ല കിടിലൻ ടാറ്റു. എവിടെ പോയാലും ടാറ്റു ഉണ്ട്. പിന്നെ കപ്പലണ്ടി, ഉണക്ക കപ്പലണ്ടി ഇതൊക്കെയുണ്ട്. നല്ല എന്താ ചെയ്യുക, ഇവിടെ വന്ന ആൾക്കാരൊക്കെ ഭയങ്കര നിരാശയായി. ശരിക്കും എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? ഇപ്പൊ എല്ലാവരും ഇവിടെ കൂടിക്കണത്. ആകെ ഇവിടെ മാത്രമുണ്ട് കുറച്ച് സ്ഥലങ്ങൾ നടക്കാൻ. കറുത്ത മണ്ണട്ടോ അവിടെ, കരിമണല്. ഇവിടെ കുറച്ച് മോഡൽ ഡ്രസ്സൊക്കെ ഉണ്ട് ലേഡീസിൻ്റെ. ആണുങ്ങൾക്ക് പറ്റിയ കുർത്ത, ടീഷർട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ഹോട്ടൽ കണ്ടില്ലേ, ഭയങ്കര വെറൈറ്റി കേട്ടോ. നല്ല രസമുണ്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ. ഇവിടെ കുറച്ച് ഡ്രസ്സൊക്കെ തൂക്കിയിട്ടുണ്ട് ലേഡീസിൻ്റെ. കട ക്ലോസ് ആണ്. നമ്മളിതാ ലൈറ്റ് ഹൗസിന്റെ മേലേക്കാണ് പോണത്. ലൈറ്റ് ഹൗസിന്റെ മേലെ കയറാച്ചിട്ടാ പോണത് കേട്ടോ. ഇനിയിപ്പോ ലൈറ്റ് ഹൗസ് കയറ്റം നടക്കുള്ളൂ. ഇവിടെ ഉണ്ടോ ഡ്രസ്സ്, അടിപൊളി സ്റ്റൈലിഷ് ഡ്രസ്സ് തന്നെ. കുറെ ഡ്രസ്സ് കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ചുരിദാർ പീസുകൾ കണ്ടില്ലേ. ഇവിടെ ചെല്ല് ഫുൾപാത്ത് കച്ചവടക്കാർ വേറെ ഉണ്ട്.
അങ്ങനെ നമ്മള് ലൈറ്റ് ഹൗസിന്റെ അവിടേക്ക് എത്തിട്ടോ.
ഇവിടെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെയും കാണാം കുറെ ഡ്രസ്സ്, കുറെ കുറെ ആനകളും ഇതൊക്കെ ഡ്രസ്സുകൾ. കടൽ ക്ഷോഭം വന്നിട്ട് തകർന്നെന്ന് തോന്നുന്നു. കുറെയൊക്കെ ഓലൊക്കെ ഇളകിപ്പോയി. ഓലയാണ് സംഭവം. ചോർച്ചയ്ക്ക് വന്ന് മഴ പെയ്തപ്പോ. രസമുണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടൊക്കെ കുറച്ച് കുറച്ച് കച്ചവടക്കാരൊക്കെ ഉള്ളു. ചെറിയ ട്രൗസറും ചെരുപ്പും ഇതൊക്കെ വിൽക്കാനുള്ള. ഇപ്പൊ ലൈറ്റ് ഹൗസിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്, കുറച്ചും കൂടി ഉള്ളു. ഇവിടെ എത്തുമ്പൊക്കെ ഡ്രസ്സുകളെ മോഡൽ മാറി വേറൊരു മോഡലാണ് കണ്ടില്ലേ. ഡ്രസ്സുകളെ പാൻറ്റും ഷർട്ടൊക്കെ കണ്ടില്ലേ, പ്രത്യേക ഡിസൈനാണ്. സ്ത്രീകളുടെ ഡ്രസ്സ് കണ്ടില്ലേ, ഭയങ്കര മോഡലും ഡ്രസ്സായി. നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ അവിടേക്ക് ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് ഇരുപത് രൂപ, രണ്ടാൾക്ക് നാൽപ്പത് രൂപ. അപ്പോൾ നമ്മൾ എൻട്രൻസ് കയറി ഇവിടെ ഒരു ആന കാണാൻ പറ്റും കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം നടന്നാണ് ലൈറ്റ് ഹൗസിൻ്റെ അവിടേക്ക് എത്തുക. അപകടം ഇലക്ട്രിക് ഷോക്ക് ഏൽക്കാൻ സാധ്യതയുണ്ടെന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ ലൈറ്റ് ഹൗസ്. ഇവിടെ ചെറിയ ലൈറ്റ് ഹൗസാണ്. അപ്പോൾ എൻട്രൻസിലേക്ക് കയറണം. ഇവിടെ കണ്ടില്ലേ, ചെരുപ്പ് ഊരിയിടണം. നമ്മൾ ചെരുപ്പിട്ടുണ്ട്, നമ്മൾ ചെരുപ്പ് ഊരിയിടാം. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിലേക്ക് കയറി. ചെറിയൊരു ലൈറ്റ് ഹൗസാണ്. ഇരുപത് രൂപ ടിക്കറ്റ് ഒരാൾക്ക്. നല്ല രസമാണ് കാണാനൊക്കെ കണ്ടല്ലേ. ഇങ്ങനെ കയറി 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 അങ്ങനെ മേലേക്ക് പോകണം. ലിഫ്റ്റ് ഓണാക്കിയല്ലോ. ഇത് കൊള്ളാലേ ലിഫ്റ്റ്.
ആ
എനിക്കിതറിയണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര സെറ്റപ്പ് ഉണ്ടല്ലേ, പാട്ടൊക്കെ ഉണ്ടല്ലോ.
ആരോ വരെ പോകണ്ടല്ലോ അതില്.
ആ
ഏ രണ്ടെന്ന് പറയുമ്പോ അതൊരു മേലെയായില്ലേ?
അതൊന്നും
ആ തുറക്കൂ തുറക്കൂ.
തന്നെ തുറക്കുന്നത്
ഓ തുറന്നാണ്ടോ, അടിപൊളിയായില്ലേ? അങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിന്റെ മേലെ കയറിട്ടാ. കാണാണ് ലൈറ്റ് ഹൗസിന്റെ ടോപ്പ് വശം. ഇവിടുന്ന് കോവളം മൊത്തം കാണാം ഇവിടുന്ന് അങ്ങനെ ആയിട്ട്. എൻ്റെ അമ്മോ, നേരെ നിക്കാൻ വല്ല സ്ഥലം ഉണ്ടോണോ എന്തോ. ആ കറങ്ങിത്തിരി മേടിക്കാൻ എത്തി. ചെറിയൊരു ഇത് കൊള്ളാം, അടിപൊളിയാ. അവിടെ ഉണ്ടല്ലേ? അങ്ങോട്ട് പോകാനൊക്കെ പറ്റുമോ? എങ്ങനെ പോവാന്നറിയില്ല.
കടത്തി വിടില്ലടാ. അവിടെ എന്താ വേറെ സംഭവം വരുന്നു.
ഇവിടെ എന്തോ പണിയാണ്, എന്ത് പുതിയ എന്തോ സംഭവം എന്തോ വരുന്നുണ്ടോ അവിടെ കണ്ട. ഒരു പള്ളിയൊക്കെ ഉണ്ട് തോന്നുന്നു അവിടെ.
ആ പള്ളിയുണ്ട് സൈഡിൽ.
ആ ജസ്റ്റ് ഇതാ ക്ലോസ് ആയി. അപ്പോൾ ഞങ്ങളിതാ ലൈറ്റ് ഹൗസിൽ നിന്ന് ലെഫ്റ്റിലാണ് പോണത്. ലെഫ്റ്റില് ഒരു മ്യൂസിക് ഒക്കെ ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മുകളിലൊക്കെ ഫുള്ള് കണ്ണാടി മുകളിൽ.
എന്താ ഒരു സുഖം.
സംഭവം ഗ്ലാമൂർ ഗ്ലാസ് സൗന്ദര്യമൊക്കെ നോക്കാം. മുടിയൊക്കെ ബാ പോലെ നിൽക്കണം. ഇതും ഇലക്ട്രിക് ബസ് തന്നെയല്ലേ? ഇലക്ട്രിക് ബസ്സായി തുടങ്ങി. അപ്പൊ നമ്മള് ബസ് വന്നു കേട്ടോ. തിരുവനന്തപുരത്തേക്കുള്ള ബസ്സാണ്. ഇലക്ട്രിക് ബോർഡ് ഉണ്ടോ? Kovalam beach, Techno Park, Lulu mall, Chowk, അങ്ങനെ കുറേ ഉണ്ടല്ലോ. നമ്മളിപ്പോ കോവളത്ത് നിന്ന് ഇപ്പൊ ഒരു ബസ്സിൽ യാത്ര ചെയ്തു പോയി എത്താനായിട്ടുണ്ട് എവിടേക്ക്? തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിലേക്ക്. ഇനി ഈ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നമ്മൾ പോകുന്നത് തിരുവനന്തപുരം സൂവിലേക്ക് കേട്ടോ. സൂ ഇവിടുത്തെ അടിപൊളിയല്ലേ? അപ്പോൾ കുറച്ച് നമ്മൾ സൂവിലേക്കാണ് യാത്ര തിരിക്കുന്നത്. സൂവിലേക്കുള്ള ബസ് ഇവിടുന്നാണ് വരിക. ഇവിടെ നോക്കാം ബസ്. അപ്പോൾ ഇലക്ട്രിക് ബസ് ഉണ്ടാവും തിരുവനന്തപുരം സൂവിലേക്ക്. ഇവിടെ ലേലൊക്കെ ആവും ഇലക്ട്രിക് ബസ്. ഇവിടെ ചോദിച്ചു എവിടേക്ക് സൂക്കിയോ?
ഇവിടെ ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാവൂലേ?
കുറച്ചുള്ളൂ, ഒരു പത്ത് മിനിറ്റ് അടക്കാണ്ടുണ്ടാവുള്ളൂ.
എത്ര ഉണ്ട്?
ഉം ഇപ്പോൾ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ മ്യൂസിയം എന്നുള്ളൊരു ബസ് വരുന്ന പറഞ്ഞുള്ളത്. ഇപ്പൊ എവിടെ വരിക? കിലോമീറ്റർ എത്ര വരിക? അപ്പൊ അധികമല്ല, കുറച്ചുള്ളൂ. സൂലെ യാത്രയൊക്കെ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഇപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ച് മടങ്ങുകയാണ്. ബസ്സൊന്നും കിട്ടിയില്ല. ഇലക്ട്രിക് ബസ്സൊക്കെ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു, പക്ഷെ വന്നൊന്നുമില്ല. പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് പത്ത് നൂറിന്റെ മേലെ കൊടുക്കേണ്ടി വരും. പിന്നെ വേണ്ടെന്ന് വെച്ചു. ബസ്സൊരു വേറെ ലെവലല്ലേ. ഇനി റോഡ് കടക്കണം. ഇടിച്ച് തെറിപ്പിക്കോ നമ്മളെ? ഏ ഓട്ടോറിക്ഷക്കാരോട് ഇടിച്ച് തെറിപ്പിക്കോ നോക്കിയാ. ഇനി ഇവിടെയാണ് ഓപ്പോസിറ്റാണ് റെയിൽവേ സ്റ്റേഷൻ.
പുറത്തിങ്ങനെ എടുത്തിട്ട്
ഇപ്പൊ ഇത് റോഡ് ക്രോസ് ചെയ്യണം. രാത്രി കണ്ട അമ്പലമാണ് അവിടെ. ഞങ്ങൾ ഓട്ടേട്ടാ, നല്ല തിരക്കാ. ഇബ്രാഹിം നോട്ടല്ല, അടി തെറിപ്പിക്കും എന്നിട്ടാവും നോക്കുക. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഗംഭീര ഓട്ടകളല്ലോ നിറച്ചും. നേരത്തെ കണ്ട അമ്പലം കേട്ടോ അവിടെ. രാത്രിയിലേട്ട അമ്പലമാണ്. അയ്യോ ഗംഭീര ഓട്ടോറിക്ഷ അല്ലോ. ഒരു മിലിറ്ററി ലോറി എന്താ വന്നിട്ടുണ്ട് ഇവിടെ. ചരക്കാവും ചരക്ക്. ടിക്കറ്റ് അവിടെ എവിടാ?
പിന്നെ അപ്പുറത്തോ?
ആ അപ്പൊ നമുക്ക് ടിക്കറ്റ് എടുക്കാം. സംഭവം ആൾക്കാരെ കൂടി കണ്ടല്ലോ. മിലിറ്ററി ഒക്കെ വന്നിട്ടുണ്ടല്ലോ. എന്താണാവോ? എന്തായാലും ആവട്ടെ, അപ്പൊ ടിക്കറ്റ് ഇവിടെ എടുക്കാം.
മിനറൽ வந்து
അപ്പോ നമ്മൾ തിരിക്കേട്ടോ. ഒരു ഇവിടുത്തെ ചെലവെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വന്നുള്ള ഒരു പത്ത് എണ്ണൂറ് രൂപ ഒരാൾക്ക് വന്നുള്ളൂ. ഈ തിരുവനന്തപുരം കുറച്ച് നാല് ഭാഗം കറങ്ങാനായിട്ടൊക്കെ. ടിക്കറ്റ് എടുക്കണം നേരെ.